ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾ വേറിട്ടതായി. ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു ഇക്കൊല്ലത്തെ വേറിട്ട ഓണാഘോഷ പരിപാടികൾ.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് ഭിന്നശേഷി കുട്ടികൾക്കായി ഓണാഘോഷം സംഘടിപ്പിച്ചു. കെ വി എം സ്പെഷ്യൽ സ്കൂളിലെയും തുറവൂർ സാൻജോസ് സദനം സ്കൂളിലെയും കുട്ടികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളും മാതാപിതാക്കളുമടക്കം നൂറ്റി ഇരുപതോളം പേർ പങ്കെടുത്തു. കുട്ടികളുടെ തിരുവാതിരകളി, ഗ്രൂപ്പ് ഡാൻസ്, പാട്ട് തുടങ്ങിയ നിരവധി കലാപരിപാടികൾ അരങ്ങേറി. മുൻ എം പി എ എം ആരിഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓണം നമ്മുടെ വളരെ വളരെ പ്രത്യേകതയും സന്തോഷവും എല്ലാമുള്ള ഒരു ഓണം ആഘോഷമാണ്. കാരണം ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികൾ, അവർ വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികളാണ്. ആ കഴിവുകളുള്ള കുട്ടികളുടെ കഴിവുകൾ പ്രകാശിപ്പിക്കാനും അവർക്ക് അവരുടെ സ്ഥാപനവും സഹോദര സ്ഥാപനങ്ങളിലെ കുട്ടികളുമായി അടുത്തിടപഴകാനും റോട്ടറി പോലുള്ളൊരു മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകാനും അവർക്ക് അവസരമൊരുക്കിയ ഒരാണ ഓണാഘോഷമാണ്. അതിന് അവരെ, ആ കുട്ടികളെ കണ്ടെത്തി അവരെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ച റോട്ടറിയുടെ എല്ലാ ഭാരവാഹികളെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
Cherthala town rotary club president N G Nair അധ്യക്ഷനായിരുന്നു.
ഞങ്ങൾ മറക്കുന്നില്ല, ഭിന്നശേഷിക്കാരായ കുട്ടികൾ. ഭിന്നശേഷിക്കാരെ എന്ന് പറയുമ്പോൾ അവർക്ക് ശേഷിയില്ലാത്തവരെന്നുള്ളതല്ല, വ്യത്യസ്തമായ ശേഷികൾ, ഞങ്ങളെക്കാൾ മറ്റുള്ളവരെക്കാൾ വിഭിന്നമായ പ്രകടമായ ഒരുപാട് ശേഷി, ടാലൻസ് ഉള്ള കുട്ടികളും ആണ് അവർ എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവരെയെല്ലാം നമ്മളോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഓണം ആഘോഷിക്കണം എന്നുള്ളൊരു ഉദ്ദേശം റോട്ടറി ക്ലബ് ഓഫ് ചേർത്തല ടൗണിന് ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാ വർഷവും നമ്മളിത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയെന്ന വണ്ണം ഈ വർഷവും അത് ഞങ്ങൾ പ്രാവർത്തികമാക്കുകയാണ്.
Service project chairman K Lalji സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ഈ കുട്ടികള് ശരിക്കും പറഞ്ഞാൽ ഇവരെ ഏഹ്, ഈ- ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിവുള്ള കുട്ടികളാണ്. ഈ ഈ എന്താ പറയുന്നത്, നമ്മുടെ ഈ സ്പെഷ്യൽ സ്കൂൾ ചിൽഡ്രൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മ നമ്മളെക്കാട്ടിലൊക്കെ കഴിവുണ്ട്. ഇത് വളർത്തിയെടുത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതിനായിട്ട് അതിന്റെ സ്കിൽ ഡെവലപ്മെന്റ് ക്ലാസ്സുകളൊക്കെ നമ്മുടെ സാൻജോസ് ചെയ്യുന്നുണ്ടായിട്ടാണ് അറിയുന്നത്. കാരണം ശരിക്കും ഞങ്ങളുടെ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് പ്രോജക്ട് ഉയരെ എന്ന് പറയുന്നത് തന്നെ skill development.
Assistant governor doctor Sreedevan, sister Lisa George, Sheena P G തുടങ്ങിയവർ ആശംസകൾ നേർന്നു. റോട്ടറി ഭാരവാഹികളായ അബ്ദുൽ ബഷീർ, സുനിൽകുമാർ, ബസന്ത്, റാണി കടവൻ, അലീന, സ്കൂൾ ടീച്ചേഴ്സ്, മാതാപിതാക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Club vice president Thankachan T Kadavan നന്ദി രേഖപ്പെടുത്തി. വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്.
നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവ.
WIN media, Cherthala.